ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സുധീഷിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിധി പറയുന്നു, എന്റെ ലൈഫിൽ കുറച്ചു കാലമേ ഇയാൾ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഒരു റിയൽ ഫ്രണ്ട് എന്താണെന്ന് ഇയാൾ കാണിച്ചു തന്നു. അങ്ങനെ പുഞ്ചിരിച്ച് സുധീഷിനെ ഒന്ന് നോക്കി കയ്യിൽ പിടിച്ചുകൊണ്ട് നിധി പറയുന്നു, അല്ല ഫ്രണ്ട് അല്ല, അതിലും മേലെയാ, ബൈ. അങ്ങനെ നിധി അകത്തേക്ക് പോകുമ്പോൾ കരഞ്ഞുകൊണ്ട് ജീപ്പിന്റെ അരികിൽ നിൽക്കുകയാണ് സുധീഷ്. തുടർന്ന് സുധീഷിന്റെ ഫോണിലേക്ക് വിളിച്ച് സുഭാഷ് ചോദിക്കുന്നു, സുധീഷ് എങ്ങനെയുണ്ടടാ? അപ്പോൾ സുധീഷ് പറയുന്നു, രാവിലെ നിങ്ങളുടെ മുമ്പിൽ നിന്നല്ലേ പോകുന്നത്, അപ്പൊ കണ്ടതല്ലേ? സുഭാഷ് ചോദിക്കുന്നു, അതിന് നീ എന്തിനാ ചൂടാകുന്നത്? ആ കുട്ടിയുടെ അച്ഛൻ എങ്ങനെയുണ്ടെന്നാ ഞാൻ ചോദിച്ചത്. സുധീഷ് പറയുന്നു, അത് കുഴപ്പമില്ല, നന്നായിരിക്കുന്നു. അപ്പൊ വീട്ടിലേക്ക് കൊണ്ടുവന്നെന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, ICUവിൽ കിടക്കുന്ന ആളെ എങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവരും ചേട്ടാ? സുഭാഷ് ചോദിക്കുന്നു, അപ്പൊ നീ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞതോ? സുധീഷ് പറയുകയാണ്, ജീവൻ അപകടമൊന്നുമില്ല എന്ന് പറഞ്ഞതാ. സുഭാഷ് ചോദിക്കുന്നു, അത് നിങ്ങളെ കാണാൻ സമ്മതിച്ചോ? സുധീഷ് പറയുകയാണ്, അത് അവള് കണ്ടു, ഞാൻ കണ്ടില്ല. സുഭാഷ് പറയുന്നു, നിങ്ങൾ വേഗം മടങ്ങില്ലേ, ദേ അവർക്ക് ദേഷ്യം ഉണ്ടാകും, അധികം അവിടെ നിൽക്കാൻ ശ്രമിക്കണ്ട, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിളിക്കണം കേട്ടല്ലോ. ആ കേട്ടുവെന്ന് സുധീഷ് പറയുമ്പോൾ സുഭാഷ് പറയുകയാണ്, എടാ എന്തു വന്നാലും ആ കുട്ടി അവിടെ വിട്ടിട്ട് വരരുത് കേട്ടല്ലോ. അച്ഛന് വയ്യെന്ന് പറഞ്ഞ് അവര് ചിലപ്പോൾ അവളോട് അവിടെ നിൽക്കാൻ പറഞ്ഞാലും നീ കൂട്ടിക്കൊണ്ട് വരണം. അവിടെ നിന്നാൽ അവര് ചിലപ്പോൾ അതിന്റെ മനസ്സ് മാറ്റിക്കളയും. അതുകൊണ്ട് പിന്നെ അറിയാലോ, വല്യച്ഛനും അമ്മായിയും ഒക്കെ എന്തേലും കിട്ടാൻ കാത്തിരിക്കുക. നീ മാത്രം ഇങ്ങ് തിരിച്ചു വന്നാൽ വന്നു കയറിയതിന്റെ പിറ്റേന്ന് അവൾ ഇറങ്ങിപ്പോയെന്ന് കഥയുണ്ടാക്കും. ഇപ്പൊ തന്നെ അവൾ ഇറങ്ങിപ്പോയെന്ന് ആളുകൾ പറയുന്നത്. എടാ നീ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? സുധീഷ് പറയുന്നു, ഇവിടെ വിളിക്കുന്നുണ്ട് ചേട്ടാ, ഞാൻ തിരിച്ചു വിളിച്ചോളാം. സുഭാഷ് പറയുന്നു, ആയിക്കോട്ടെ, അതെ എത്രയും പെട്ടെന്ന് വരാൻ നോക്ക്. അങ്ങനെ സുഭാഷ് ഫോൺ കട്ട് ചെയ്യുമ്പോൾ വിഷമത്തോടുകൂടി ഇരിക്കുകയാണ് സുധീഷ്. തുടർന്ന് വീട്ടിലേക്ക് വന്ന ഭാസ്കരൻ സംശയത്തോടുകൂടി സുഭാഷിനെ ഹരീഷിനെ നോക്കുമ്പോൾ ഹരീഷ് ചോദിക്കുന്നു, എന്താ നോക്കുന്നത്, ഞങ്ങളെ ആദ്യമായിട്ടാണോ കാണുന്നത്? ഭാസ്കരൻ പറയുന്നു, കുറച്ചു നേരം നോക്കിയെന്ന് വെച്ചിട്ട് തിരുമോന്തയുടെ സൗന്ദര്യം കുറഞ്ഞു പോകത്തൊന്നുമില്ലല്ലോ. ഹരീഷ് പറയുന്നു, അങ്ങനെ നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഭാസ്കരൻ പറയുകയാണ്, എടാ സുഭാഷേ, ഇന്നലെ പെയ്ത മഴയ്ക്ക് പൊട്ടിമുളച്ച തകരയൊന്നും അല്ല ഞാൻ, ജനിച്ചിട്ട് കൊല്ലം കുറയായി, അത് ഓർമ്മ വെച്ചോളാം പറ. ഹരീഷ് പറയുന്നു, ഞങ്ങളും എല്ലാ കുട്ടികളൊന്നും അല്ല സുഭാഷേട്ടാ, കുപ്പിപ്പാൽ കുടിക്കുന്ന പ്രായമൊക്കെ ഞങ്ങളുടേതും കഴിഞ്ഞു. സുഭാഷ് പറയുന്നു, എന്റെ ഹരീഷേ, നീ അങ്ങേര് പറയുന്നതിനൊക്കെ മറുപടി പറയാൻ നിൽക്കല്ലേ. ഈ സമയം ലളിത അവിടേക്ക് വരികയാണ്. ഭാസ്കരൻ പറയുന്നു, എത്തിയല്ലോ ഭൂതന. ലളിത പറയുന്നു, വീട്ടിലെ ആളുകളെല്ലാം ശോകമുഖമാണല്ലോ, എന്തു പറ്റി, വന്നു കയറിയ പെണ്ണ് ഇറങ്ങിപ്പോയോ, അതാണോ സങ്കടം? ഭാസ്കരൻ പറയുന്നു, അല്ലല്ല, നിനക്ക് മൂക്കുകയറിടാൻ കെട്ടിയവന് പറ്റാത്തത് കൊണ്ട് അമ്മായിക്ക് വേറൊരുത്തിനെ കണ്ടുപിടിച്ചാലോ എന്ന് എന്റെ പിള്ളേർ ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്താ റെഡിയാണോ? ലളിത ചോദിക്കുന്നു, എന്ത് വർത്താനോടോ ഈ പറയുന്നത്, എന്റെ ഭർത്താവെങ്ങാനും കേട്ടാലുണ്ടല്ലോ. ഭാസ്കരൻ പറയുന്നു, ഗൾഫിൽ കിടന്ന ആടിനെ ഒട്ടകത്തിനെ മേയ്ക്കുന്ന ആ കോന്തൻ ഇതൊന്നും കേൾക്കാൻ പോകുന്നില്ല. ലളിത പറയുന്നു, എടോ ആദ്യം തന്റെ അഹങ്കാരം ഒന്ന് കുറയ്ക്കടോ. എന്റെ മോന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ ഇന്നലെ എന്തോ ഒരു പ്രകടനമായിരുന്നു, അവള് വന്ന വഴി തിരിച്ചു പോയില്ലേ? എടാ നിന്റെ ഒന്നും കുടുംബത്തിലെ പെണ്ണ് വാഴാൻ പോകുന്നില്ല, അത് ഓർത്തോ. ഭാസ്കരൻ പറയുന്നു, വാ എടുക്കടി, ദേ തലമണ്ട അടിച്ചു പൊട്ടിക്കും ഞാൻ. ഈ വീട്ടിലെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, അത് അന്വേഷിക്കാൻ ഒരുത്തി ഇങ്ങോട്ട് കടന്നു വരണ്ട, ഇറങ്ങിപ്പോടി. ലളിത പറയുന്നു, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കാൻ വന്നതൊന്നുമല്ല, മൂന്നും കൂടി തലയും ചോറിങ്ങിരിക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് കുത്താൻ കയറിയത് തന്നെ.
ഭാസ്കരൻ പറയുന്നു, കുത്തിയില്ലേ, ഇനി ചെല്ല്, ഇനി വേറെ എവിടെയെങ്കിലും പോയി കുത്ത്. ലളിത പറയുന്നു, ഇത്രയൊക്കെ ആയിട്ടും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. അങ്ങനെ ലളിത അവിടെ നിന്ന് പോകുമ്പോൾ ഹരീഷ് പറയുകയാണ്, പുറത്തിറങ്ങാൻ പറ്റാണ്ടായി, ഒറ്റ ദിവസം കൊണ്ട് ഇതെങ്ങനെ നാട് മുഴുവൻ പാട്ടായി. കണ്ടാ മൈൻഡ് ചെയ്യാത്തവര് പോലും ഇക്കാര്യം ചോദിക്കാൻ അടുത്തു വരാൻ തുടങ്ങി. ഭാസ്കരൻ പറയുന്നു, ആ പോയ ഭൂതനെയും അവളുടെ ചേട്ടനും ഒന്നും വെറുതെ ഇരിക്കത്തില്ലല്ലോ. സുഭാഷ്, അവൾ അവനെയും കൊണ്ട് പോകാനുള്ള കാരണം എന്താന്നാ പറഞ്ഞത്? സുഭാഷ് പറയുന്നു, അവളുടെ അച്ഛൻ സുഖമില്ലാതെ കിടക്കുന്നത് കൊണ്ട് പോയതാ. ഭാസ്കരൻ ചോദിക്കുന്നു, ശരിക്കും സുഖമില്ലാതാണോ അതോ നാടകം കളിച്ച് അവളെ അങ്ങോട്ട് കൊണ്ടുപോയതാണോ? സുഭാഷ് പറയുന്നു, ശരിക്കും സുഖമില്ലാഞ്ഞിട്ട് തന്നെ പോയതാ. ആ കുട്ടി സുധീഷിനെ കല്യാണം കഴിച്ചതിന്റെ വിഷമത്തില് അവളുടെ അച്ഛൻ തൂങ്ങിച്ചാകാൻ നോക്കിയതുകൊണ്ട് പോയതാ. ചിരിച്ചുകൊണ്ട് ഭാസ്കരൻ ചോദിക്കാണ്, അച്ഛൻ ചത്താലും വേണ്ടില്ല, നിന്റെ അനിയനെ മതിയെന്ന് ആ കൊച്ചിന് തോന്നിയോ? അതിനു മാത്രം എന്താടാ അവനുള്ളത്? ഹരീഷ് പറയുന്നു, ദേ വായ മൂടി വെറുതെ ഇരുന്നോണം, വെറുതെ അനാവശ്യം പറയരുത്. സുഭാഷ് ചോദിക്കുന്നു, എന്താ ചെയ്ത് നാട്ടുകാർ പറയുന്നത് കേട്ട് നിങ്ങൾ തുടങ്ങിയോ? ഭാസ്കരൻ ചോദിക്കുന്നു, തിരിച്ചു വരുമോടാ അവര്? പിന്നെ വരാതെന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ ഭാസ്കരൻ ചോദിക്കാണ്, ഇവൻ എന്തിനാടാ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കല്യാണം കഴിച്ചത്? നാട്ടിൽ വന്ന നാലാളെ കൂട്ടി അന്തസ്സായിട്ട് നടത്താമായിരുന്നില്ലേ? ഇത്ര തിരക്കെന്തായിരുന്നു? ഹരീഷ് പറയുന്നു, നല്ല രീതിക്ക് വീട്ടിൽ വെച്ച് നടത്താൻ തന്തയും തള്ള ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ചെയ്തു. ഭാസ്കരൻ പറയുന്നു, തന്തയുടെ കാര്യം പോട്ടെ, ഹടാഘടിയന്മാരായ ചേട്ടന്മാരുണ്ടായിരുന്നല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് നടത്തിയില്ല? ഹരീഷ് ചോദിക്കുന്നു, ആദ്യം നിങ്ങൾക്കൊന്ന് വായ മൂടി മിണ്ടാതിരിക്കാൻ പറ്റുമോ? ഭാസ്കരൻ പറയുകയാണ്, ഇല്ലടാ, നീ എന്ത് ചെയ്യോടാ? എടാ സുഭാഷേ, ഞാൻ പറയുന്നത് ഇവന് മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല, എന്നാ നിനക്ക് മനസ്സിലാകുമെങ്കിൽ നീ കേട്ടോ, നിന്റെ അനിയൻ ആ കുട്ടിയെ കൊണ്ട് ഇവിടെ തിരിച്ചു വരുമ്പോൾ ഇവിടെ വെച്ച് വീണ്ടും അവരുടെ കല്യാണം നമ്മൾ നടത്തണം. ഈ നാട്ടിലുള്ളവരൊക്കെ വായും പൊളിച്ച് നോക്കി നിൽക്കുന്നത് പോലെ ഒരു കല്യാണം ഈ വീടിന്റെ മുറ്റത്ത് വെച്ച് നടത്തണം. എന്നിട്ട് വരുന്നവരുടെയൊക്കെ വായിലേക്ക് ചിക്കൻ ബിരിയാണിയോ മട്ടൻ ബിരിയാണിയോ എന്താന്ന് വെച്ചാ കുത്തിക്കേറ്റ്. ഭാസ്കരന്റെ വീട്ടിലൊരു വിവാഹം നടന്നു എന്ന് മനസ്സിലാകുമ്പോൾ അവര് വായ അടച്ചോളും. അതിനുശേഷം ആ പെണ്ണ് ഇവിടെ ജീവിക്കട്ടെ. പെണ്ണ് വാഴാത്ത വീടെന്നുള്ള പേര് അപ്പോഴേ ഇല്ലാണ്ടാകും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി നിങ്ങളുടെ ഇഷ്ടം എന്താന്ന് വെച്ചാ ചെയ്. സുഭാഷ് പറയുന്നു, ഹരീഷേ ആ ഐഡിയ കൊള്ളാമല്ലോടാ. ഹരീഷ് പറയുന്നു, അതെ ഏട്ടാ, ഇങ്ങേരുടെ വായിന്ന് കൊള്ളാവുന്ന ഒരു വാക്ക് വന്നല്ലോ എന്ന് ഞാൻ വിചാരിച്ചതേ ഉള്ളൂ. സുഭാഷ് പറയുന്നു, അതെ, അവര് വരുമ്പോഴേക്കും നമുക്കൊരു റിസപ്ഷൻ അങ്ങ് അറേഞ്ച് ചെയ്യാം. അച്ഛൻ പറഞ്ഞതുപോലെ കല്യാണം കഴിഞ്ഞു എന്ന് എല്ലാവരും അറിയട്ടെ. ഹരീഷ് പറയുന്നു, അത് കറക്റ്റ് തന്നെ. സുഭാഷ് പറയുന്നു, നീ ബാക്കിയെല്ലാം അറേഞ്ച് ചെയ്, ചെല്ല്. പിന്നീട് കാണിക്കുന്നത് നിധിയുടെ അരികിലേക്ക് വന്ന രേഖ പറയുന്നു, ദാ സാന്ദ്രയ്ക്ക് നിന്നോടെന്തോ സംസാരിക്കണമെന്ന്. ഫോൺ വാങ്ങി ഏട്ടത്തിന്ന് വിളിച്ച് കുറച്ചങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണ് നിധി. സാന്ദ്രയുടെ അച്ഛൻ ചോദിക്കുന്നു, രേഖ, സാന്ദ്ര എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാകണ്ടേന്ന് രേഖ പറയുമ്പോൾ അച്ഛൻ പറയുകയാണ്, ഇതൊക്കെ രാജീവ് പറഞ്ഞാൽ നമ്മളോട് എന്തു തോന്നും? ആ വീട്ടിലൊരു അപമാനം ഉണ്ടായപ്പോൾ നമ്മൾ കൂടെ നിന്നില്ല എന്ന് വിചാരിക്കില്ലേ? രേഖ പറയുന്നു, ഞാൻ ഇതൊക്കെ സാന്ദ്രയോട് പലതവണ പറഞ്ഞതാ, പക്ഷെ അവള് കേൾക്കണ്ടേ? കൃഷ്ണേട്ടൻ ഇരിക്കെ, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. തുടർന്ന് ബാൽക്കണിയിലേക്ക് വന്ന നിധി പറയുന്നു, പറയെടുത്തി. അപ്പോൾ സാന്ദ്ര ചോദിക്കുകയാണ്, അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ? നിധി പറയുന്നു, ഇല്ല. അവിടെ അച്ഛൻ എങ്ങനെയുണ്ട്? സാന്ദ്ര പറയുന്നു, കുഴപ്പമില്ല, ബെറ്ററായി, പേടിക്കേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു, അപകടനില കഴിഞ്ഞു. ഇന്ന് അമ്മയോട് സംസാരിച്ചു, ഇനിയും പെട്ടെന്ന് തന്നെ ഓക്കെയാകും. നിധി പറയുന്നു, എടത്തി, ഒരു തവണയെങ്കിലും എനിക്ക് അച്ഛനെ കാണണം. അച്ഛനെ കണ്ട് എനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞാൽ ആൾക്ക് മനസ്സിലാകും. സാന്ദ്ര പറയുന്നു, കാണാൻ ഞാൻ വഴിയുണ്ടാക്കാം, പക്ഷേ സംസാരിക്കാൻ പറ്റുമോ എന്നറിയില്ല.
സംസാരിച്ചാലും മനസ്സിലാക്കുമെന്ന് ഒരു പിടിയില്ല. നിധി പറയുന്നു, ഏട്ടത്തി സത്യത്തിൽ എന്താ ഉണ്ടായതെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. ഞാൻ നേരിൽ വന്ന് കണ്ടിട്ട് പറയാം, അപ്പോഴേ മനസ്സിലാകൂ. സാന്ദ്ര പറയുന്നു, നിധി നീ ചെയ്തത് നിസ്സാര കാര്യമല്ല, ഒരാളെ കല്യാണം കഴിക്കുകയാണ് ചെയ്തത്. എന്തു പറഞ്ഞാലാ നീ മനസ്സിലാക്കാൻ പോകുന്നത്? എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. നിധി പറയുന്നു, എല്ലാം ഞാൻ നേരിട്ട് പറയാം ഏട്ടത്തി, അച്ഛനെ ഇപ്പൊ കാണാൻ പറ്റും? സാന്ദ്ര ചോദിക്കുന്നു, നാളെ ഒരു 10 മണിയാകുമ്പോൾ എത്താൻ പറ്റുമോ? വരാം, ഉറപ്പായിട്ടും വരാമെന്ന് നിധി പറയുമ്പോൾ സാന്ദ്ര പറയുകയാണ്, ആ സമയത്ത് അരുണേട്ടൻ ഓഫീസിൽ പോകും. നാളെ ശമ്പള ബില്ലുകൾ ഒപ്പിടാനുള്ള ദിവസമാണ്. അമ്മ വീട്ടിലേക്ക് വരും, ഞാൻ മാത്രമേ ഹോസ്പിറ്റലിൽ ഉണ്ടാകൂ. നീ അവിടേക്ക് വന്നാ മതി. ശരി എടുത്തിന്ന് നിധി പറയുമ്പോൾ അവിടേക്ക് വന്ന രേഖ ചോദിക്കുന്നു, സംസാരിച്ച് കഴിഞ്ഞ മോളെ? ഞാൻ ആന്റിക്ക് കൊടുക്കാന്ന് പറഞ്ഞ നിധി ഫോൺ രേഖയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പെട്ടെന്ന് ഗേറ്റിന്റെ അരികിൽ നിൽക്കുന്ന സുധീഷിനെ കാണുകയാണ് നിധി. സുധീഷ് പുഞ്ചിരിച്ച നിധിയെ നോക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്ന വാതിലടച്ച് സുധീഷിന്റെ അരികിലേക്ക് പോവുകയാണ് നിധി. അരികിലേക്ക് ചെന്ന നിധി ചോദിക്കുന്നു, ഇയാൾ പോയില്ലേ? പോയെന്നാണല്ലോ ഞാൻ വിചാരിച്ചത്. സുധീഷ് പറയുന്നു, പോകാൻ കഴിഞ്ഞില്ല. നിധി ചോദിക്കുകയാണ്, ഇത്രയും നേരം ഇവിടെ നിൽക്കുകയായിരുന്നോ? എന്തിന്? എന്താ പോകാതിരുന്നേന്ന്? സുധീഷ് പറയുന്നു, അറിയില്ല, ഇയാളെ ഇവിടെ തനിയെ വിട്ടിട്ട് പോകാൻ തോന്നിയില്ല. നിധി പറയുന്നു, ഇവിടെ എങ്ങനെ നിൽക്കുന്നത് സേഫ് അല്ല. സുധീഷ് ചോദിക്കുന്നു, അങ്ങനെ പെട്ടെന്ന് പോകാൻ പറഞ്ഞാൽ എങ്ങനെയാ പോവുക? എനിക്ക് ഒരുമാതിരി വല്ലാത്തതുപോലെ തോന്നുവാ. ഇയാളെ ഇവിടെ വിട്ടിട്ട് പോകുന്നത് ആലോചിക്കാനേ പറ്റുന്നില്ല. നിധി ചോദിക്കുന്നു, എന്തുകൊണ്ട് പറ്റുന്നില്ല? സുധീഷ് പറയുന്നു, അത് ഇയാൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ വിട്ടിട്ട് പോകാൻ തോന്നുന്നില്ല. നിധി പറയുന്നു, എനിക്കൊന്നും സംഭവിക്കില്ല, പക്ഷേ ഇന്ന് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല. എന്റെ ചേട്ടൻ വല്ലാത്ത ദേഷ്യത്തിലാ, എന്താ ചെയ്യുക എന്ന് ഒരു പിടിയില്ല. പ്ലീസ് ദയവ് ചെയ്ത് പോ. പോയി എന്നാ ഞാൻ കരുതിയത്. ഇയാൾ ഓക്കെയാണോ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ നിധി പറയുന്നു, ആ ഓക്കെയാണ്. സുധീഷ് ചോദിക്കുന്നു, അതല്ല, ഞാൻ പോയാൽ ഇയാൾ ഓക്കെയാണോ? നിധി പറയുന്നു, ഓക്കെയാണ്, പ്ലീസ് ഒന്ന് പോകാൻ നോക്ക്, പ്ലീസ് പോ. സുധീഷ് പറയുന്നു, ഇങ്ങനെ പോ പോന്ന് പറഞ്ഞോണ്ടിരിക്കല്ലേ, ഞാൻ പൊയ്ക്കോളാം. നിധി പറയുന്നു, അങ്ങനെയല്ല. സുധീഷ് പറയുന്നു, ശരി താൻ വീട്ടിലേക്ക് ചെല്ല്, ഞാൻ അതിനുശേഷം പൊയ്ക്കോളാം, ചെല്ല്. നിധി വീട്ടിലേക്ക് പോകുമ്പോൾ വിഷമത്തോടുകൂടി സുധീഷ് അവിടെ നിന്ന് പോവുകയാണ്. ഗേറ്റിന്റെ അരികിലേക്ക് തിരിഞ്ഞു നോക്കുന്ന നിധി സുധീഷിനെ കാണാതെ വിഷമത്തോടുകൂടി ഓർക്കുന്നു പോലീസുകാരും ആരോടും സൂര്യയുമെല്ലാം സുധീഷിനെ തല്ലിയത്. തുടർന്ന് നിധി അകത്തേക്ക് പോവുകയാണ്. ജീപ്പിന്റെ അരികിലേക്ക് വന്ന സുധീഷ് ഓർക്കുകയാണ് നിധിയുമായുള്ള നല്ല നിമിഷങ്ങൾ, നിധിയുടെ കഴുത്തിൽ താലി കെട്ടിയത്. തുടർന്ന് സുധീഷ് മനസ്സിൽ പറയുന്നു, ഞാൻ എന്തിനു പോണം, എനിക്ക് എങ്ങനെ പോകാൻ കഴിയും? നിധിയെ സംബന്ധിച്ചിടത്തോളം ഈ കല്യാണം ഫേക്ക് ആയിരിക്കും, പക്ഷെ എനിക്കിത് റിയൽ മാരേജ് തന്നെയാ. നിധി, നീ എന്റെ ഭാര്യ, നീ ഇല്ലാതെ ഞാൻ ഇവിടുന്ന് പോകില്ല, ഉറപ്പ്. പിന്നീട് കാണിക്കുന്നത് നികേഷ് ചോദിക്കുന്നു, ശരിക്കും ഈ ഐഡിയ പറഞ്ഞത് അച്ഛനാണോ? ഹരീഷ് പറയുന്നു, അതേടാ, ഇക്കാലത്തിനിടയിൽ ഞാൻ ആദ്യമായിട്ട് അങ്ങേരുടെ വായിന്നൊരു നല്ല വാക്ക് കേൾക്കുന്നത്. കൊള്ളാലോന്ന് നികേഷ് പറയുമ്പോൾ ഹരീഷ് പറയുകയാണ്, എടാ നമ്മുടെ വീടിനെ കുറിച്ച് നാട്ടുകാർക്ക് വലിയ ഉത്കണ്ഠയാ. രാജേട്ടന്റെ ചായക്കടയില് ഇന്ന് മുഴുവൻ ചർച്ച അതായിരുന്നു അത്രേ. വന്നു കയറിയതിന്റെ പിറ്റേന്ന് രാവിലെ സുധീഷിന്റെ ഭാര്യ തിരിച്ചു പോയിന്ന്. നികേഷ് പറയുന്നു, അതിന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജീവനുള്ള ഒരു ന്യൂസ് ചാനൽ ഇവിടെ ഓണായിരിക്കുകയല്ലേ? ന്യൂസ് ചാനലൊന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ നികേഷ് പറയുകയാണ്, ആ വല്യച്ഛൻ ഗംഗാധരൻ ആള് ഫുൾ ടൈം ടെലികാസ്റ്റ് ചെയ്യുന്നത് ഈ വീട്ടിലെ വാർത്തകളാണല്ലോ. ഹരീഷ് പറയുന്നു, ഇത് നടന്നാലേ അതൊഴിവായി കിട്ടും. നാട്ടുകാരെ മുഴുവൻ വിളിച്ചു വരുത്തിയിട്ടേ ഒരു കല്യാണം നടത്തിയാൽ ഇപ്പൊ പറയുന്നവന്റെയൊക്കെ വാ അടച്ചോളും. നികേഷ് ചോദിക്കുന്നു, അപ്പോ ശരിക്കും നമ്മൾ ഈ കല്യാണം വീണ്ടും നടത്താൻ പോവുകയാണോ? സുഭാഷ് പറയുന്നു, ഇല്ലടാ അത് കഴിഞ്ഞില്ലേ, ഒരു റിസപ്ഷൻ മതി അല്ലടാ, എല്ലാവരെയും വിളിച്ച ഒരു ട്രീറ്റ്, ഒരു നോൺ വെജ് സദ്യയോ ബിരിയാണിയോ അങ്ങനെ എന്തേലും മതി. ഇത് കേട്ടുകൊണ്ട് ഭാസ്കരൻ അവിടേക്ക് വരികയാണ്. ഹരീഷ് പറയുന്നു, ഈ നാട്ടുകാർക്ക് ബിരിയാണി ഒന്നും വേണ്ട, ചായയും 2 വടയും അത് മതി. നികേഷ് പറയുന്നു, അതൊന്നും പോരാ. സുഭാഷ് പറയുന്നു, എടാ ഹരീഷേ, നമ്മളെ പറ്റി അവരെന്ത് പറയുന്നു എന്ന് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അവരെന്ത് പറഞ്ഞാലും ക്ഷണിച്ചു വരുത്തി വയറ് നിറയെ ആഹാരം കൊടുത്തിട്ട് സന്തോഷമായിട്ട് പറഞ്ഞു വിടുക, അപ്പൊ നമ്മുടെ കാര്യങ്ങളങ്ങ് തീരും അല്ലേടാ? നികേഷ് ചോദിക്കുന്നു, പക്ഷേ നമ്മളിത് എന്നാ ചെയ്യാൻ പോകുന്നത്? ഭാസ്കരൻ പറയുന്നു, എടാ എത്രയും പെട്ടെന്ന് നടത്തണം, കാലതാമസം കൂടാതെ നടത്തണം. ആ പിന്നെ ആ കക്കൂസിലെ ടാപ്പ് ലീക്കുണ്ട്, ശരിയാക്കിക്കോണം. ഹരീഷ് പറയുന്നു, അവിടെ പോയിരുന്ന് വീടി വലിക്കില്ലേന്ന് എത്ര വട്ടം പറയണം? ഭാസ്കരൻ പറയുന്നു, ഓ ശരി സാറേ. എടാ നിന്റെ അനിയൻ എപ്പോഴാടാ വരുന്നത്? സുഭാഷ് പറയുന്നു, നാളെ രാവിലെ വരുമായിരിക്കും. ഭാസ്കരൻ പറയുകയാണ്, അപ്പൊ നാളെ വൈകിട്ട് വിരുന്ന് നടക്കണം. ഞെട്ടി സുഭാഷ് ചോദിക്കുന്നു, നാളെ വൈകിട്ടെന്ന് പറയുമ്പോൾ ഭാസ്കരൻ ചോദിക്കുകയാണ്, എടാ ഒരു ദിവസം കൊണ്ട് അവന് കല്യാണം നടത്താൻ പറ്റുമെങ്കിൽ പിന്നെ ഇത് നടത്താൻ പറ്റില്ലേ? ഹരീഷ് പറയുന്നു, കള്ളും കുടിച്ച് ഇതും പറഞ്ഞ് കിടന്നുറങ്ങിയ പോരെ, നടത്താൻ ഞങ്ങൾ തന്നെ ഓടണ്ടേ? ഭാസ്കരൻ താഴേക്ക് വീഴാനെ തുടങ്ങുമ്പോൾ താങ്ങി പിടിക്കുകയാണ് സുഭാഷ്. വിടടാന്ന് പറഞ്ഞ് കൈ തട്ടി മാറ്റുകയാണ് ഭാസ്കരൻ. ഹരീഷ് പറയുന്നു, ഇനി താഴെ വീണ് ആ തറ കേടാക്കണ്ട, വല്ലോടത്തും പിടിച്ചു നിൽക്ക്. ഭാസ്കരൻ പറയുന്നു, വീഴാതിരിക്കാനൊക്കെ ഈ ഭാസ്കരൻ അറിയാം. എടാ സുഭാഷേ, ഇപ്പൊ ചെയ്യേണ്ടതൊക്കെ ഇപ്പൊ ചെയ്യണം. ഇനി 10 ദിവസം കഴിഞ്ഞാ ചെയ്യാൻ നിന്നാലേ നമ്മുടെ നാട്ടുകാരുടെ സ്വഭാവം അറിയാലോ. ഇനി എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കാൻ പോകുന്നതെന്ന് ദൈവം തമ്പുരാന് പോലും അറിയാൻ പറ്റില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ഹരീഷ് പറയുന്നു, പറയാൻ എല്ലാവർക്കും എളുപ്പമാ. ഭാസ്കരൻ പറയുന്നു, എടാ പറയാനുള്ളത് എന്റെ കടമ, ഇനിയും ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ എന്താ വേണ്ടേന്ന് വെച്ചാ അയക്കൂ. അങ്ങനെ ഭാസ്കരൻ ഉമ്മറത്തേക്ക് പോയിരിക്കുമ്പോൾ നികേഷ് പറയുന്നു, ആള് പറഞ്ഞതിലൊരു ശരിയുണ്ട് കേട്ടോ, നാളെ ആ ഫംഗ്ഷൻ നടത്തിയാൽ അത് കലക്കും. സുഭാഷ് പറയുന്നു, എടാ എന്നാ പിന്നെ അങ്ങനെ ആലോചിച്ചാലോ? ഹരീഷ് ചോദിക്കുന്നു, മണ്ഡപം ബുക്ക് ചെയ്യണ്ടേ? ഭാസ്കരൻ പറയുന്നു, ഒതളങ്ങ തലയാ, വീടിന്റെ മുമ്പിലൊരു പന്തലിടടാ, മണ്ഡപം തപ്പി നടക്കുന്നു, വീട്ടിലെ ആഘോഷം വീട്ടിൽ നടത്തണോടാ? നികേഷ് പറയുകയാണ്, ഇന്നെന്തോ ബോധോദയം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, പറയുന്നതൊക്കെ പോയിന്റ്. സുഭാഷ് ചോദിക്കുന്നു, അല്ല ക്ഷണക്കത്തടിക്കണ്ടേ? ഭാസ്കരൻ പറയുന്നു, വായില് നാക്കില്ലേടാ, പോയി നേരിട്ട് ക്ഷണിക്കടാ, അവന്റെ ഒരു കല്യാണക്കുറി. സുഭാഷ് പറയുന്നു, ഒക്കെ പോയിന്റ്. നികേഷ് ചോദിക്കാണ്, ചേട്ടാ അതും പോയിന്റ് അല്ലേ, നേരിട്ട് ചെന്ന് ക്ഷണിക്കുമ്പോൾ കുറിയുടെ ആവശ്യമില്ല. സുഭാഷ് പറയുന്നു, എടാ നമുക്ക് സുധീഷിനെ വിളിച്ചു പറയണ്ടേ? ഹരീഷ് ചോദിക്കുന്നു, എന്തിന്? സുധീഷിട്ടും നമ്മളോട് പറഞ്ഞിട്ടാണോ കിട്ടിയത്? അല്ലല്ലോ. നികേഷ് ചോദിക്കുന്നു, അപ്പോ നാളെ തന്നെ ഉറപ്പിക്കാല്ലേ? ഭാസ്കരൻ ചോദിക്കുന്നു, ഇതെന്തുവാടാ ലേലം വിളിയോ, അങ്ങോട്ട് ഉറപ്പിക്കടാ പിള്ളേരെ. ഹരീഷ് പറയുന്നു, അത് കൊള്ളാം. സുഭാഷ് ചോദിക്കാണ്, സെറ്റല്ലേ? അതിനുശേഷം കാണിക്കുന്നത് ജീപ്പിലിരുന്ന് ഉറങ്ങുകയാണ് സുധീഷ്. ഈ സമയം രാജേഷ് സുധീഷിനെ ഫോണിലേക്ക് വിളിച്ചിട്ട് ചോദിക്കുന്നു, എടാ നീ എവിടാടാ, ജീപ്പ് എവിടെടാ? എന്റെ കയ്യിലുണ്ടെന്ന് സുധീഷ് പറയുമ്പോൾ രാജേഷ് ചോദിക്കുന്നു, ഇന്നലെ വൈകിട്ട് തിരിച്ചു തരാമെന്ന് പറഞ്ഞാ വാങ്ങിച്ചതല്ലേ, പിന്നെ പറഞ്ഞു ഇന്നലെ രാത്രി തരാമെന്ന്, ദേ ഒരു ദിവസം വീണ്ടും കഴിഞ്ഞു, എടാ അച്ഛന് വണ്ടി വേണമെന്ന്. സുധീഷ് പറയുന്നു, സോറിടാ നാളെ തന്നെ തരാം ജീപ്പ്. രാജേഷ് പറയുന്നു, എടാ അച്ഛൻ കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങി അതാ. സുധീഷ് പറയുന്നു, എടാ ഞാൻ വിചാരിച്ചതുപോലെ ഇവിടെ ഒന്നും നടക്കുന്നില്ലടാ, എല്ലാം തലതിരിഞ്ഞാ പോകുന്നത്. രാജേഷ് പറയുന്നു, അത് നിന്റെ കാര്യം, എന്റെ വണ്ടി തിരിച്ചു തരാൻ നോക്കാദ്യം. സുധീഷ് പറയുന്നു, എടാ നാളെ തരാമെന്നാ പറഞ്ഞില്ലേടാ രാജേഷ്.
രാജേഷ് പറയുകയാണ്, എടാ വണ്ടി ഇതുവരെ നിന്റെ കയ്യിലാണെന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൂടി പറഞ്ഞാൽ അച്ഛൻ എന്നെ കൊല്ലും. സുധീഷ് പറയുന്നു, നിന്റെ അച്ഛന് എന്നെ എന്റെ വീട്ടുകാരെയും പിടിക്കില്ല എന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ തന്നെ ആർക്കാ എന്നെ പിടിക്കുക? എന്റെ ജീവിതം ഒരു വേസ്റ്റായി പോയടാ. രാജേഷ് പറയുന്നു, ഞാൻ ചോദിച്ചത് എന്റെ വണ്ടിയാ, അല്ലാതെ നിന്റെ കഥന കഥയല്ല. എടാ അതല്ലേ നാളെ തരാമെന്ന് പറയാന്ന് പറഞ്ഞ് സുധീഷ് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയം സുധീഷിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് നികേഷ്. ഫോൺ അറ്റൻഡ് ചെയ്ത സുധീഷിനോട് നികേഷ് ചോദിക്കുന്നു, ചേട്ടാ എവിടെയാ ഉള്ളത്? സുധീഷ് പറയുന്നു, ഞാൻ ഇവിടെ ഉണ്ടടാ, ഇങ്ങ് തക്കലേല്. എപ്പോ വരുമെന്ന് നികേഷ് ചോദിക്കുമ്പോൾ സുധീഷ് പറയുന്നു, ഇറങ്ങിയിട്ടില്ല ഇതുവരെ, നീ എന്തിനാ വിളിച്ചത്? നികേഷ് ചോദിക്കുന്നു, അവിടെ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? സുധീഷ് പറയുകയാണ്, ഏയ് ഒന്നുമില്ലടാ. നികേഷ് പറയുകയാണ്, ഇവിടെ ചേട്ടൻ ഒരേ ഒരു പേടി, അവരെന്തേലും സുധീഷ് ചേട്ടനെ ചെയ്താലോ എന്ന്. സുധീഷ് പറയുന്നു, ചേട്ടൻ ഇത്തിരി ഓവർ തിങ്കിങ് കൂടുതലാ, അതാ. നികേഷ് പറയുന്നു, അത് ശരിയാ, അല്ല എപ്പോ വരുമെന്ന് പറ. സുധീഷ് പറയുകയാണ്, നാളെ വരാമടാ. നികേഷ് ചോദിക്കുന്നു, വരുമ്പോൾ ഏട്ടത്തി ഉണ്ടാകില്ലേ? അല്ല ഏട്ടാ, നാട്ടുകാരിങ്ങനെ ഓരോന്ന്. സുധീഷ് പറയുന്നു, ഏട്ടാ നാട്ടുകാർ പറയുന്നതൊക്കെ എനിക്കറിയാം, നമ്മുടെ വീട്ടിലെ പെണ്ണ് വാഴില്ല, വന്നതിന്റെ പിറ്റേ ദിവസം തന്നെ ബാഗ് എടുത്ത് ഇറങ്ങിപ്പോയത് അതുകൊണ്ടാണ് എന്നൊക്കെയല്ലേ. നികേഷ് പറയുന്നു, അതുകൊണ്ട് തിരിച്ചു വരുമ്പോഴേ നല്ല പട്ടാ പകല് നമ്മുടെ വല്യച്ഛൻ പോയിരിക്കാറുള്ള ചായക്കടയുടെ മുന്നിൽ നിർത്തി ഏട്ടത്തിയെ നാലാള് കാണുന്ന വിധം അവിടെ കുറച്ചു നേരം നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് നല്ല സ്റ്റൈലിങ് വന്നാ മതി കേട്ടല്ലോ. ഇത് കേട്ട് വിഷമത്തോടു കൂടിയിരിക്കുന്ന സുധീഷിനെ കാണിച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. സുധീഷിന്റെയും നിധിയുടെയും വെഡിങ് റിസപ്ഷൻ നടത്താൻ തീരുമാനിച്ച സുഭാഷും നികേഷും റിസപ്ഷനായി നാട്ടുകാരെയെല്ലാം ക്ഷണിക്കുകയാണ്. അവർ ലളിതയുടെ വീട്ടിലേക്ക് വരികയാണ്. അവിടെ ഗംഗാധരനും സുനന്ദയും ഉണ്ട്. ലളിത ചോദിക്കുന്നു, എന്തിനാ വന്നത്? ഗംഗാധരൻ പറയുന്നു, അവന്റെ അനിയൻ കൂട്ടിക്കൊണ്ടുവന്ന പെണ്ണെ തിരിച്ചോടി പോയെന്ന് പറയാനാകും. എന്നിട്ട് എന്തായി? കൊണ്ടാക്കാൻ പോയവൻ തിരിച്ചു വന്നോ? അതോ പെണ്ണിന്റെ വീട്ടുകാർ തല്ലിക്കൊന്നോ? ഇത് കേട്ട് ദേഷ്യത്തോടും വിഷമത്തോടും കൂടി നിൽക്കുകയാണ് സുഭാഷും നികേഷും സുനന്ദയും. ലളിത പൊട്ടിച്ചിരിക്കുകയാണ്. തുടർന്ന് സാന്ദ്രയുടെ വീട്ടിലേക്ക് വന്ന അരുൺ നിധിയെ ദേഷ്യത്തോടുകൂടി വീട്ടിൽ നിന്നും പുറത്താക്കുകയാണ്. നിധിയെ പുറത്താക്കി ബാഗ് എടുത്ത് വലിച്ചെറിയുകയാണ് അരുൺ. അരുണിനെ തടയാൻ ശ്രമിക്കുകയാണ് സാന്ദ്രയുടെ അച്ഛനും അമ്മയും. അരുൺ നിധിയെ കുറ്റപ്പെടുത്തുമ്പോൾ നിധി പറയുന്നു, നിങ്ങൾക്കൊക്കെ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ വേണ്ടി ഏതോ ഒരുത്തനെ കല്യാണം കഴിച്ച് എന്റെ ജീവിതം ബലി കൊടുക്കണോ ഞാൻ? വിരൽ ചൂണ്ടി അരുൺ പറയുന്നു, മര്യാദയ്ക്ക് ഇവിടുന്ന് പോകുന്നതാ നിനക്ക് നല്ലത്. നിധി പറയുന്നു, എനിക്ക് അച്ഛനെ കണ്ടേ പറ്റൂ. അരുൺ പറയുകയാണ്, അവർക്കാർക്കും ഇനി നിന്നെ കാണണ്ട. അങ്ങനെ അരുൺ നിധിയെ പിടിച്ചു തള്ളുകയാണ്. നിധി വീഴാനായി തുടങ്ങുമ്പോൾ അവിടേക്ക് വരികയാണ് സുധീഷ്. നിധിയെ താങ്ങി പിടിക്കുകയാണ് സുധീഷ്. നിധി വിശ്വസിക്കാനാകാതെ സുധീഷിനെ നോക്കുന്നു. നിധിയെ വിട്ടുപോകാൻ സുധീഷിന് കഴിയില്ല. നിധി വീണ്ടും സുധീഷിന്റെ ഒപ്പം സാന്ദ്രയുടെ വീടിന്റെ പടിയിറങ്ങുകയാണ്. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.